നമസ്കാരം. നന്ദനം എന്നൊരു സിനിമ മതി navya നായരുടെ അഭിനയ മികവ് ഓർക്കാൻ. ലൈംലൈറ്റിൽ നിന്നും കുറേ കാലം navya മാറി നിന്നു. എന്നാൽ വീട്ടമ്മ മാത്രമായി ജീവിക്കാൻ താല്പര്യമില്ലെന്ന് മനസ്സിലാക്കിയ navya കരിയറിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ നടത്തി. നഷ്ടപ്പെട്ടു പോയ ജനശ്രദ്ധ തിരികെ ലഭിക്കാൻ നവ്യയെ സഹായിച്ചത് ഒരുത്തി എന്ന ഹിറ്റ് സിനിമയാണ്. മികച്ച വിജയം നേടിയ നവ്യയ്ക്ക് വീണ്ടും മലയാള സിനിമാ ലോകത്ത് സ്ഥാനം നൽകി. സിനിമയിലെ പ്രകടനം കയ്യടി നേടി. വർഷങ്ങളോളം സിനിമാ രംഗത്ത് നിന്ന് മാറി നിന്നിട്ടും നവ്യയുടെ അഭിനയ മികവിന് ഒരു കോട്ടവും വന്നില്ലെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടു. അഭിനയവും നൃത്തവും ഒരേപോലെ കൊണ്ടു നടന്ന navya വിവാഹശേഷം ഇവയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. എങ്കിലും നൃത്തത്തോടുള്ള തന്റെ ഇഷ്ടം ഉപേക്ഷിക്കാൻ താരം തയ്യാറായിരുന്നില്ല. മാതങ്കി എന്ന നൃത്ത സ്ഥാപനം നവ്യയുടെ കീഴിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അഭിനയ മികവ് കൊണ്ടും നൃത്തചാരുത കൊണ്ടും ആരാധകർക്ക് പ്രിയങ്കരിയാണ് navya. ജീവിതത്തിലെ തിരക്ക് പിടിച്ച സമയത്തിലൂടെയാണ് നടി navya nair ഇന്ന് കടന്നു പോകുന്നത്. സിനിമ, നൃത്തം, നൃത്തം പഠിപ്പിക്കൽ തുടങ്ങി എപ്പോഴും തിരക്കുകളിലാണ് നവ്യയെന്ന്. എല്ലാത്തിനും പിന്തുണ നൽകിക്കൊണ്ട് നടിയുടെ മാതാപിതാക്കളൊപ്പമുണ്ട്. അടുത്ത കാലത്താണ് navya ഇത്രയും സജീവമായി ലൈംലൈറ്റിൽ കാണാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പത്തിൽ വിവാഹിതയായ ശേഷം മുംബൈയിലേക്ക് ജീവിതം പറിച്ചു നട്ടതായിരുന്നു navya. എന്നാൽ ഒന്നും ചെയ്യാതെയുള്ള വീട്ടിലിരിപ്പ് തനിക്ക് മടുപ്പുളവാക്കുന്നതായിരുന്നെന്ന് navya തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. ബാലാമണിക്ക് ശേഷം ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തുവെങ്കിലും മലയാളിക്ക് ഇന്നും navya എന്നോർക്കുമ്പോൾ ആ പേര് മാത്രമാണ് ഓർമ്മ വരുന്നത്. നൃത്തവിദ്യാലയം, ഷോസ് ഒക്കെയായി തിരക്കിൽ നിന്നും തിരക്കുകളിലേക്കാണ് navya ഇന്ന് യാത്ര ചെയ്യുന്നത്. എന്തായാലും ഒരു സംഭാഷണവും ഇല്ലാതെ വെറും ആക്ഷനുകൾ കൊണ്ട് ലോകത്തെ ചിരിപ്പിച്ച മഹത് വ്യക്തിയാണ് ചാർലി ചാപ്ലിൻ. തന്റെ ചിരിക്കുന്ന മുഖം മാത്രമേ ലോകം കാണാൻ പാടുള്ളൂ എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. മഴയത്ത് കരയാനാണ് എനിക്കിഷ്ടം, അപ്പോൾ എന്റെ കണ്ണുനീർ ആരും കാണില്ല എന്ന് അദ്ദേഹം പറയാൻ കാരണവും അതാണ്. പക്ഷേ navya nair കരയാൻ വേണ്ടി മഴ നനയാറില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. മാതങ്കി ബൈ navya എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ ഡാൻസ് പ്രാക്ടീസിന് ശേഷം വിയർത്തു കുളിച്ച മുഖത്തോടെ navya ഒരു സെൽഫി ചിത്രം പങ്കുവച്ചു. കണ്ണുനീർ മറച്ചു വെക്കാൻ നിങ്ങൾ മഴ നനയണമെന്നില്ല, നൃത്തം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കരയും, ആരും ഒരിക്കലും അതറിയില്ല എന്ന് എഴുതിയ navya ഇത് വർണ്ണ വെളിപ്പെടുത്തലുകൾക്ക് ശേഷമുള്ളതാണെന്നും പറയുന്നു. Dance within, dance is life, Bharatanatyam എന്നിങ്ങനെയാണ് navya പോസ്റ്റിന് ഹാഷ്ടാഗുകൾ നൽകിയിരിക്കുന്നത്. തന്റെ ഉള്ളിലെ നീർന്ന വേദനകൾ എന്താണ് എന്ന് എവിടെയും navya എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷേ ഉള്ളിൽ ഒരുപാട് വേദനകൾ ഉള്ളതായും അത് കരഞ്ഞു തീർക്കുന്നതായും navya അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. വേദനയുടെ ഭാരം അധികമാകുമ്പോൾ കരയും, കരഞ്ഞു കരഞ്ഞിനി അതിനപ്പുറമൊന്നില്ല എന്ന അവസ്ഥയിലെത്തിയാൽ കണ്ണുനീർ തുടച്ച് മുഖം കഴുകി വീണ്ടും ഫുൾ എനർജിയോടെ തിരിച്ചെത്തും എന്നാണ് navya nair പറഞ്ഞത്. തന്റെ കാഴ്ചപ്പാടുകൾ മാറിയതായും ജീവിതത്തിൽ എന്ത് വേണമെന്ന് തിരിച്ചറിഞ്ഞതായും navya സംസാരിക്കുന്നുണ്ട്. കുടുംബത്തെ നോക്കുക, കുട്ടികളെ നോക്കുക എന്നതിനപ്പുറം ജീവിതം കൊണ്ട് താൻ എന്തു നേടി എന്നതും പ്രധാനമാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ എന്റെ കഴിവുകളും കരിയറും മൂടിവെച്ചത് മറ്റൊരാൾക്ക് വേണ്ടിയാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ആ തിരിച്ചറിവ് വന്നപ്പോഴാണത്രേ navya വീണ്ടും അഭിനയത്തിലും നൃത്തത്തിലും സജീവമായത്. പാതിരാത്രി എന്ന ചിത്രമാണ് ഏറ്റവും ഒടുവിൽ നടിയുടേതായി റിലീസായത്. മികച്ച പ്രതികരണങ്ങളാണ് സിനിമയ്ക്ക് ലഭിച്ചത്. താൻ എപ്പോഴും തിരക്കുകളിലേക്ക് കടക്കുന്നത് ഒരു തരം ഒളിച്ചോട്ടമാണെന്ന് navya nair പറയുന്നു. ധന്യ വർമ്മയുമായുള്ള അഭിമുഖത്തിലാണ് പരാമർശം. ജീവിതത്തിലുള്ള വിഷമങ്ങളെ തിരിഞ്ഞൊന്ന് നോക്കാനുള്ള സമയമില്ലാത്തതുപോലെ ഞാൻ എന്നെ പാക്ക് ചെയ്ത് വെക്കും. പാക്ക് ചെയ്യാൻ ജോലിയുണ്ടല്ലോ, അത് ദൈവത്തിന്റെ അനുഗ്രഹമാണെന്നും navya nair പറയുന്നു. നമ്മുടെ ഉള്ളിലെ പ്രശ്നമാണെങ്കിൽ അത് തീർക്കാൻ പറ്റും. മറ്റൊരാൾ കൂടി ഉൾപ്പെട്ട പ്രശ്നമാകും. ആ വ്യക്തി കൂടി തയ്യാറായില്ലെങ്കിൽ പ്രശ്നമില്ലാതാക്കാൻ പറ്റില്ല. വേറൊരാളും കൂടി ചേർന്നുണ്ടാക്കിയ കുരുക്കിലാണ് നമ്മൾ പെട്ട് കിടക്കുന്നതെങ്കിൽ നമ്മൾക്ക് ഒറ്റയ്ക്ക് കുരുക്കഴിക്കാൻ പറ്റില്ല. കുരുക്കിനെ മറന്നു കളയാനേ പറ്റൂ. മറന്നു എന്ന് എനിക്ക് നമ്മളെ തന്നെ ധരിപ്പിക്കാനേ പറ്റൂ. മറക്കില്ല, മറവി എനിക്ക് കുറവാണെന്നും navya nair പറയുന്നുണ്ട്. മകൻ തനിക്ക് തരുന്ന ഉപദേശവും navya പങ്കുവച്ചു. അമ്മ ആൾക്കാരെ വല്ലാതെ വിശ്വസിക്കും, അങ്ങനെയാകരുത്. എല്ലാവരും നമ്മളെ സഹായിക്കാൻ വേണ്ടിയുള്ളവരാകില്ല. ഏത് തരത്തിലുമുള്ള ആളുകളും ഉണ്ടാകും. ഞാൻ എല്ലാം കേൾക്കും, എന്നാൽ തനിക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. അത് തന്റെ സ്വത്തമാണെന്നും navya പറയുന്നുണ്ട്. അതേസമയം ഈയിടെയായിട്ടുള്ള നവ്യയുടെ ഓരോ വാക്കുകളും താൻ അത്രത്തോളം വേദന അനുഭവിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ്. അടുത്തിടെയായി navya വാർത്തകൾ നിറയുന്നത് തന്റെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. നവ്യയുടെ സ്വകാര്യ ജീവിതം സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ആരാധകർക്ക് ചോദ്യങ്ങളുണ്ട്. മുകളിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ navya എന്തോ വലിയ പ്രശ്നത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതേസമയം ഭർത്താവ് സന്തോഷ് മേനോനെ നവ്യയ്ക്കൊപ്പം ഇപ്പോൾ അപൂർവമായേ കാണാറുള്ളൂ. സന്തോഷ് മുംബൈയിൽ തന്റെ ജോലിയുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. navya കഴിഞ്ഞ അഞ്ചു വർഷത്തോളം ഏറെയായി മാതാപിതാക്കൾക്കൊപ്പം കേരളത്തിൽ താമസിക്കുന്നു. ഒപ്പം മകനുമുണ്ട്. ഇത് സംബന്ധിച്ച് വരുന്ന ഗോസിപ്പുകളൊന്നും navya കാര്യമാക്കാറില്ല. ഈ വാർത്തകളെ സത്യമാക്കുന്ന ചില സംഭവങ്ങൾ തന്നെയാണ് നവ്യയുടെ ഓരോ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അടുത്ത കാലത്തായി navya നായരുടെ വ്യക്തി ജീവിതം ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയം തന്നെയാണ്. എപ്പോഴും രസകരമായി സംസാരിക്കുന്നയാളാണ് navya. എന്നാൽ ഈ അടുത്ത നൽകിയ അഭി ചില അഭിമുഖങ്ങളിൽ നവ്യയുടെ മറ്റൊരു മുഖമാണ് ജനം കണ്ടത്. ധന്യവർമ്മ, രഞ്ജിനി ഹരിദാസ് എന്നിവർക്ക് നൽകിയ അഭിമുഖങ്ങളായിരുന്നു ഇത്. നവ്യയുടെ സംസാരങ്ങളിൽ എവിടെയൊക്കെയോ ദുഃഖം തളം കെട്ടിക്കിടക്കുന്നതായി വ്യക്തമായിട്ടുണ്ട്. എന്നാൽ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് ഇടിച്ചു കയറി ഇതേക്കുറിച്ച് രഞ്ജിനിയോ ധന്യവർമ്മയോ ചോദിച്ചില്ല. പക്ഷെ നവ്യയുടെ വാക്കുകളിൽ നിന്നും ഉള്ളിലുള്ള വിഷമം വ്യക്തമാണെന്ന് ആരാധകർ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് രഞ്ജിനി ഹരിദാസ് ചെയ്ത ഇന്റർവ്യൂ പുറത്തു വന്നത്. ഭാവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഉള്ളിൽ തട്ടിയുള്ള മറുപടി navya നൽകി. മകൻ നല്ല മനുഷ്യനായി വളരുന്നത് കാണണം. പത്ത് വർഷം കഴിയുമ്പോൾ അവനൊരു ഗേൾ ഫ്രണ്ട് ഒക്കെയായി ആ കുട്ടിയെ അവൻ നന്നായി സ്നേഹിക്കണം. അമ്മയ്ക്ക് ജീവിതത്തിൽ ലഭിക്കാതെ പോയ സ്നേഹം ആ കുട്ടിക്ക് മകനിലൂടെ ലഭിക്കണമെന്നും navya പറഞ്ഞു. താൻ പെട്ടെന്ന് വിശ്വസിക്കുന്ന ആളാണെന്നും എന്നാൽ ചതിക്കപ്പെടുന്നത് തന്റെ തെറ്റായി കാണുന്നില്ലെന്നും navya nair പറഞ്ഞു. ആരാണ് നവ്യയുടെ മനസ്സ് ഇത്രമാത്രം വേദനിപ്പിച്ചതെന്നാണ് ആരാധകരുടെ ചോദ്യം. ധന്യവർമ്മയുമായുള്ള അഭിമുഖത്തിൽ navya കുറെ കൂടി മനസ്സ് തുറന്നു. തന്റെ ഉള്ളിലെ വിഷമങ്ങളിൽ നിന്നുമുള്ള ഒളിച്ചോട്ടമാണ് തിരക്കുകൾ എന്ന് navya nair തുറന്നു പറഞ്ഞു. ജീവിതത്തിലെ പ്രശ്നങ്ങളെ തിരിഞ്ഞൊന്ന് നോക്കാനുള്ള സമയമില്ലാത്തതുപോലെ ഞാൻ തിരക്കുകളിലാകും. ഞാൻ മാത്രമുള്ള പ്രശ്നമാണെങ്കിൽ അവയ്ക്ക് പരിഹാരം കാണാം. എന്നാൽ മറ്റൊരാൾ കൂടി ഉൾപ്പെട്ട പ്രശ്നമാണെങ്കിൽ ആ വ്യക്തി കൂടി തയ്യാറായില്ലെങ്കിൽ അത് സാധിക്കില്ലെന്ന് navya പറഞ്ഞു. പ്രണയ നൈരാശ്യത്തെക്കുറിച്ചും പൊതുവായി navya സംസാരിച്ചു. navya മനസ്സിൽ കൊണ്ടു നടക്കുന്ന ദുഃഖം എന്താണെന്ന് ഇപ്പോൾ ആരാധകരുടെ ചോദ്യം. നടി ഭർത്താവ് സന്തോഷ് മേനോനുമായി അകൽച്ചയിലാണെന്ന് ഏറെക്കാലം സംസാരമുണ്ടായിരുന്നു. എന്നാൽ ഭർത്താവിന്റെ കുടുംബത്തിനൊപ്പമുള്ള നവ്യയുടെ ദൃശ്യങ്ങൾ ഈ അടുത്ത് പുറത്തു വന്നു. നൃത്തമാണ് നവ്യയ്ക്ക് ഇന്നെല്ലാം. മുംബൈയിലായിരുന്നു നവ്യയും ഭർത്താവും താമസിച്ചിരുന്നത്. എന്നാൽ ആറു വർഷത്തോളമായി navya കേരളത്തിലാണ്. ഒപ്പം മകനുമുണ്ട്. നൃത്തവും സിനിമയുമെല്ലാമായി കരിയർ navya രണ്ടാമതും കെട്ടിപ്പടുത്തു. ഭർത്താവിന്റെ കീഴിൽ ജീവിക്കണമെന്ന ചിന്ത വെച്ച് പുലർത്തിയ ആളായിരുന്നു താനെന്ന് navya nair നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നീട് തനിക്ക് വന്ന തിരിച്ചറിവുകളെക്കുറിച്ചും navya തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ആ ചിന്ത മനസ്സിൽ കിടന്നതുകൊണ്ട് എന്റെ അടിസ്ഥാനപരമായ അവകാശങ്ങൾ പോലും ഞാൻ തിരിച്ചറിഞ്ഞില്ല. എന്റെ ഭർത്താവ് എനിക്കെതിരെ സംസാരിച്ചാൽ എന്റെ വിചാരം പുള്ളിക്ക് എന്നെ എന്തും പറയാമെന്നായിരുന്നെന്നും navya nair ഒരിക്കൽ പറഞ്ഞിരുന്നു.
രഞ്ജിനി ഹരിദാസുമായുള്ള അഭിമുഖത്തിൽ navya പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. ഞാനൊരു നടിയായതുകൊണ്ട് ആൾക്കാർക്ക് ചില പ്രതീക്ഷകളുണ്ട്. കാർ, വസ്ത്രധാരണം, താമസിക്കുന്ന വീട് എന്നിവയെല്ലാം. ഈ പ്രതീക്ഷകളോടൊപ്പം എത്താനുള്ള പ്രഷറുണ്ട്. പക്ഷേ എനിക്ക് പണമില്ലാത്തപ്പോഴും പ്രശ്നങ്ങളുള്ളപ്പോഴും ആ പ്രഷർ ഞാൻ കാര്യമാക്കിയിട്ടില്ല. ആൾക്കാരുടെ എക്സ്പെക്ടേഷൻസ് നോക്കി എനിക്ക് താങ്ങാൻ പറ്റാത്ത വീട് വാടകയ്ക്കെടുത്ത് ഞാൻ താമസിച്ചിട്ടില്ല. ഞാൻ വളരെ എമ്പത്തറ്റിക് ആണ്. അതാണ് എനിക്ക് എന്നിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. മറ്റുള്ളവരിൽ ഞാൻ നോക്കുന്നതും അതാണ്. ആളുകളെ പെട്ടെന്ന് വിശ്വസിക്കുന്നതാണ് എൻ്റെ ദൗർബല്യം. അത് കുഴപ്പമില്ല. ആൾക്കാർ നമ്മളെ ചതിക്കുന്നത് കൊണ്ട് നമ്മൾ മോശക്കാരാകുന്നില്ല. പറ്റിക്കപ്പെടാൻ ഞാൻ നിന്ന് കൊടുത്തു എന്ന മണ്ടൻ വിശ്വാസങ്ങളൊന്നും എനിക്കില്ല. ഒരാളെ ചതിക്കുന്നത് ചതിക്കുന്നവരുടെ കുഴപ്പമാണ്. എൻ്റെ വലിയ തെറ്റായെടുത്ത് ഞാൻ മുന്നോട്ട് പോകാറില്ല. നവരസങ്ങളിലെ ശൃംഗാരം തനിക്ക് ജീവിതത്തിൽ പ്രണയിച്ച നിമിഷങ്ങളിൽ തോന്നിയിട്ടുണ്ടെന്നും navya പറയുന്നുണ്ട്. സിനിമ എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. റിലീസാകുന്ന സിനിമകളിൽ മിക്കവയും ഞാൻ കാണും. തിരക്കിനിടയിൽ കിട്ടുന്ന സമയത്തെല്ലാം സിനിമ കാണും. അധികം സുഹൃത്തുക്കളില്ല. അടുത്ത സുഹൃത്ത് കവിതയെ വല്ലപ്പോഴുമേ കാണാറുള്ളൂ. അവൾക്കൊട്ടും സമയമില്ല. അല്ലാതെ എനിക്ക് കാണണമെന്ന് തോന്നുന്ന സുഹൃത്തുക്കളൊന്നുമില്ല. എനിക്ക് അങ്ങനെ മീറ്റ് ചെയ്താൽ ബോറടിക്കും. ഒന്നും പ്രൊഡക്റ്റീവായി നടക്കുന്നില്ലല്ലോ എന്ന് ഞാൻ ചിന്തിക്കും. ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് നന്നായി ചെയ്യണം. ഭാവിയിൽ എനിക്ക് സംവിധാനം ചെയ്യണമെന്നുണ്ട്. ലോകമറിയുന്ന ഭരതനാട്യം നർത്തകിയാകണം. എൻ്റെ മകൻ വളരെ നല്ല മനുഷ്യനായി വളരുന്നത് കാണണം. അവനെക്കുറിച്ച് എല്ലാവരും നല്ല വ്യക്തിയാണെന്ന് പറയണം എന്നാണ് navya അഭിമുഖത്തിൽ പറഞ്ഞത്.